Palakkad യുവതിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത ആരോപിക്കുകയാണ് കുടുംബം. മാട്ടുമന്ത സ്വദേശി മീരയുടെ മരണത്തിലാണ് ഭർതൃപീഡനം ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തിയത്. മീരയുടെ ബന്ധുക്കളുടെ പരാതിയിൽ ഹേമാംബിക നഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെയാണ് മാട്ടുമന്ത ചേളോട് സ്വദേശിനി മീരയെ ഭർത്താവ് അനൂപിന്റെ പുതുപ്പരിയാരം പൂച്ചിറയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയതിന് പിന്നാലെ പോലീസ് അറിയിച്ചപ്പോഴാണ് മീരയുടെ മരണം ബന്ധുക്കൾ അറിയുന്നത്. മീര ആത്മഹത്യ ചെയ്തു എന്നാണ് ഭർത്താവിന്റെ വീട്ടുകാർ പോലീസിലും ആശുപത്രിയിലും അറിയിച്ചത്. എന്നാൽ മീര ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുമാണ് മീരയുടെ ബന്ധുക്കളുടെ ആരോപണം.
അവളെ നിരന്തരമായിട്ട് അവൻ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു 99% കാരണവശാലും അവൾ സൂയിസൈഡ് ചെയ്യാൻ സാധ്യതയില്ല, ചെയ്യൂല, അത് ഞങ്ങൾക്കറിയാം. കാരണം ഇതിലും വലുത് അവൾ തരണം ചെയ്ത് വന്നവളാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിൽ നല്ല ദുരൂഹതയുണ്ട്.
ഇന്നലെ ഭർത്താവുമായി പിണങ്ങി മീര മാട്ടുമന്തയിലെ സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നു. രാത്രി 11 മണിയോടെ ഭർത്താവ് അനൂപെത്തി മീരയെ തിരികെ പുതുപ്പരിയാരത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെയാണ് മീരയുടെ മരണം. അനൂപിന്റെ ഉപദ്രവങ്ങൾ ചൂണ്ടിക്കാട്ടി മീര എഴുതിയതെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്ന് കണ്ടെത്തിയെന്നാണ് സൂചന. മീരയുടെ ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ഹേമാംബിക നഗർ പോലീസ് അനൂപിനെയും ബന്ധുക്കളെയും വിശദമായി ചോദ്യം ചെയ്യും. മീരയുടെ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ നീക്കം. Reporter, Palakkad.